हमसे भी समझा जाए और आगे आ जाए।
ഹായ്, വെജിറ്റേറിയൻസിനൊരു സന്തോഷ വാർത്ത. നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്തതും കണ്ടിട്ടില്ലാത്തതും രുചി അറിഞ്ഞിട്ടില്ലാത്തതുമായ ചില പഴയ നാടൻ ഡിഷസാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. അത് പഠിപ്പിക്കുന്നത് തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ളൊരു മുത്തശ്ശിയാണ്. താല്പര്യമല്ലേ? താല്പര്യമല്ലേ? കം.
ला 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 ला। हज़म से समा जाए हो tasteofkerala.
നാരങ്ങ മാങ്ങ പുളിയിഞ്ചി ഇവറ്റിൽ വെച്ചു നാരങ്ങയോടെതിരഹോ പുനരൊന്നുമില്ല. നെല്ലിക്ക നല്ല കറി വെച്ച് തരുന്നതാകൽ ചൊല്ലേറും ആ തരുണി പെറ്റൊരു പൈതലുണ്ട്.
അപ്പം നെല്ലിക്ക നന്നായിട്ട് കറി വെച്ച് കൊടുക്കുകയാണെങ്കിൽ തരുണിക്ക് പേര് കേട്ടൊരു മകൻ ഉണ്ടാവുമെന്നാണ് അല്ലേ?
ഏ ഏ
പേര് കേട്ടൊരു മകൻ ഉണ്ടാവുമെന്നല്ലേ ആ തരുണിക്ക്?
അതെ അതെ അതെ.
ആ ആ തരുണിക്ക് പേര് കേട്ടൊരു മകൻ ഉണ്ടാവുമെന്നാണ്. അപ്പോൾ ഇന്ന് നെല്ലിക്ക വെച്ചുള്ള ഒരു പ്രിപ്പറേഷനാണ് ആദ്യം. അത് നമുക്ക് പറഞ്ഞു തരുന്ന മുത്തശ്ശിയാണ് ഭാരതി അന്തർജനം.
ഏ
മുത്തശ്ശി ചില്ലറക്കാരിയല്ല, അഞ്ച് തലമുറകളെ കണ്ടിട്ടുള്ള മുത്തശ്ശിയാണ്. അത് മാത്രമല്ല നാല് തലമുറയ്ക്ക് പാചകത്തിൻ്റെ രീതികൾ പറഞ്ഞു കൊടുത്ത മുത്തശ്ശിയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യം നെല്ലി ഇന്ന് ആദ്യമേ നെല്ലിക്കയുടെ കറി വയ്ക്കാം.
ഏ ആ ആ
നെല്ലിക്ക കൊണ്ട് എന്താ ഉണ്ടാക്കുന്നേ?
നെല്ലിക്ക ഉപ്പ് ഉപ്പിലിട്ടത് നെല്ലിക്ക പിന്നെ ഉടച്ച് പിന്നെ കടുകും പിന്നെ മുളകും പിന്നെ കുറച്ച് നാളികേരവും കൂടെ ചേർത്ത് അരച്ച് നെല്ലിക്ക അരയ്ക്കണ്ട, ഉടച്ചിട്ടാൽ മതി.
ഉം. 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 ഉം.
അങ്ങനെ ഒരു കൂട്ട് ഒന്ന് വറ വറുത്തിടുകയും വേണം.
ആ. ഉം. ഇതിൻ്റെ പേരെന്താ?
നെല്ലിക്ക നെല്ലിക്ക കിച്ചടി,
നെല്ലിക്ക കിച്ചടി. അപ്പം നെല്ലിക്ക കിച്ചടിയാണ് അടുത്തത്.
നെല്ലിക്ക കിച്ചടി.
അപ്പം മുത്തശ്ശി ശ്ലോകമൊക്കെ ചൊല്ലി നെല്ലിക്ക കിച്ചടിയുടെ recipe യൊക്കെ പറഞ്ഞു തന്നു. ഇത് നമുക്ക് വേണ്ടി ഇന്ന് നെല്ലിക്ക കിച്ചടി പഠിപ്പിച്ചു തരുന്നത് ബിന്ദു ചേച്ചിയാണ്. അപ്പൊ തുടങ്ങാം ചേച്ചി.
ആ, തുടങ്ങാം. ഇത് നെല്ലിക്ക ഉപ്പിലിട്ടതാണ്. എടുത്തിട്ട്
എത്ര എത്ര നാൾ വെച്ചിരുന്ന അത്? ഏകദേശം ഒരു മാസമൊക്കെ.
ആ കുറേ അതെ, ഒരു മാസത്തോളം. എന്നിട്ട് ആദ്യം അതിനെ അതിൻ്റെ കുരുവെല്ലാം എടുത്ത് കളയുക.
അപ്പോൾ നമ്മളിപ്പോൾ നെല്ലിക്കയുടെ കുരുവൊക്കെ മാറ്റിയെടുത്തു. ശരിക്കും ഇതിൽ ഫ്രഷായിട്ട് ഉപ്പിലിട്ട നെല്ലിക്ക പറ്റില്ല. ഏകദേശം ഒരു മിനിമം ഒരു മാസമെങ്കിലും പഴക്കമുള്ള നെല്ലിക്ക അച്ചാറായിരിക്കണം. രണ്ട് മാസം പഴക്കമുള്ളതാവാൻ കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് അതിൻ്റെ കുരു നീക്കം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ,
ഇനി അടുത്ത് ഒരല്പം നാളികേരം, അതായത് ഇതിനാവശ്യമായിട്ട് രണ്ട് മൂന്ന് സ്പൂൺ നാളികേരവും പിന്നെ ഒരു പച്ചമുളകും ഒരല്പം കടുകും ചേർത്ത് അരച്ച് വയ്ക്കുക.
രണ്ട് മൂന്ന് സ്പൂൺ നാളികേരം. അപ്പോൾ ഇനി നാളികേരവും കടുകും പച്ചമുളകും ചേർത്ത് അരച്ചെടുക്കണം. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ നാളികേരം, കുറച്ച് കടുക്, ഒരു എരിവിനനുസരിച്ച് പച്ചമുളക് അല്ലേ, ഒന്നോ രണ്ടോ ചേർക്കാം.
ആ അതെ, പച്ചമുളക്. അതെ. ആ
അപ്പോൾ നമ്മൾ കടുകും നാളികേരവും പച്ചമുളകും കൂടി അരച്ചതും റെഡിയായി. ഇനി ഇതിൽ ചേർക്കാം അല്ലേ?
ഇനി അത് ചേർക്കുക. ആ ഇത് ചേർക്കുകയാണ്.
എത്ര സ്പൂൺ ഇടാം?
ആ ഇത് മുഴുവൻ നമുക്ക് ചേർക്കാം.
മുഴുവൻ ചേർക്കാം.
നല്ലതായിട്ട് അരച്ചെടുക്കണം, നല്ലോണം അരയണം.
നന്നായിട്ട് അരച്ചെടുക്കണം.
ആ ഇതിലല്പം തൈര് തൈര് ചേർക്കുക.
തൈര് ചേർക്കാം. കിച്ചടിയാണല്ലോ.
അതെ, ശരിയാണ്. അപ്പം ഇനി ഇതിനകത്ത് കടുക് വറുത്തിടുക. കടുകും മുളകും കരിവേപ്പിലയും ചേർത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്തിടുക.
കടുക് വറുത്തിട്ട് കഴിഞ്ഞാൽ റെഡിയായി.
ആ കിച്ചടി റെഡിയായി.
അപ്പോൾ വളരെ എളുപ്പമുള്ള, നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരു കാര്യമേ ഉള്ളൂ ശ്രദ്ധിക്കേണ്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടത് കുറച്ച് പഴക്കം ഉണ്ടായിരിക്കണം, ഒരു മാസത്തെ പഴക്കം ഉണ്ടായിരിക്കണം. അപ്പം മിനിമം ഈ ഡിഷ് ഉണ്ടാക്കാനായിട്ട് ഒരു മാസം എടുക്കും എന്തായാലും. നെല്ലിക്ക ഒന്ന് പരുവായിട്ട് വരണ്ടേ. അപ്പോൾ നെല്ലിക്ക ശരിക്കും കുരുവൊക്കെ കളഞ്ഞെടുക്കുക. അതിനകത്തേക്ക് നാളികേരവും കടുകും പച്ചമുളകും കൂടെ ചേർത്ത് അരച്ചത്, നന്നായിട്ട് അരച്ചത് മിക്സ് ചെയ്തിടുക. ഒരു മൂന്ന് നാല് സ്പൂൺ തൈര് ഒഴിക്കുക. അതിനുശേഷം ഇതിലേക്ക് കടുക് താളിച്ചിട്ട് കഴിഞ്ഞാൽ റെഡി.
കിച്ചടി റെഡി.
പിന്നെ കടുക് താളിച്ചെടുക്കണം.
കടുക്, അതെ, കടുക് വറുത്തിടുകയാണ്.
സാധാരണ പാത്രത്തിലാണ്, ഇതിപ്പോൾ വലിയൊരു സ്പൂണിലാണ്, ഒരു ഇരുമ്പ് സ്പൂണിലാണ് കടുക് വറുക്കുന്നത്. റെഡി. വളരെ ഈസിയാണ്. ഇനി taste ചെയ്ത് നോക്കാം. എൻ്റെ കണ്ണിലൊക്കെ ഒരു തിളക്കം കണ്ടോ? വൈറ്റമിൻ സിയാ. അപ്പൊ കണ്ണിനൊക്കെ നല്ല പ്രസരിപ്പ് കിട്ടും, മുടിക്കൊക്കെ കറുപ്പ്, മുടിയൊക്കെ കറുത്തില്ലേ, ഉഗ്രൻ ടേസ്റ്റാ. മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും, ആഹാ പിന്നെ മധുരിക്കും. നമ്മുടെ മുത്തശ്ശിയുടെ മരുമകളാണ് ഇനി നമുക്ക് വേണ്ടിയിട്ട് ഡിഷ് ഒരുക്കുന്നത്. ഇനി ഒറ്റയപ്പം എന്ന് പറയുന്ന മലയാളി ബ്രാഹ്മണരുടെ പൂജയ്ക്കൊക്കെ എടുക്കുന്ന ഒരു ഡിഷാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് പറഞ്ഞു തരുന്നത് സതീദേവി അന്തർജനമാണ്. ഈ ഒറ്റയപ്പത്തിന് ബ്രാഹ്മൺ ഫാമിലിയിലൊക്കെ എത്രത്തോളം പ്രാധാന്യമുണ്ട്?
പ്രാധാന്യം അത് രാവിലെ പിന്നെ മിക്കവാറും എല്ലാ വീടുകളിലും ഉള്ളതാണ്. പൂജ കഴിക്കും, ഇപ്പം ഇവിടെയുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒറ്റയപ്പം പിന്നെ നേദിക്കാനായിട്ട് ഉണ്ടാക്കുന്നതാണ് പൂജ കഴിക്കാൻ. അത് അധികം പെണ്ണ് സ്ത്രീകൾ പൂജ കഴിക്കുമ്പോഴാണ് ഇത് പതിവ്.
അപ്പൊ അന്തർജനങ്ങളുടെ ഡിഷാണ്. അപ്പൊ അന്തർജനം സ്പെഷ്യൽ ഡിഷാണ്.
അന്തർജനങ്ങളുടെയാണ് അത്. ആ അതെ, അതിപ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. ഒറ്റയപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണമായിട്ട് എന്നാലും നമ്മളപ്പം ഉണ്ടാക്കും, ഈ കാരയിലൊക്കെ ഒഴിച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കും. അതുപോലെ അതല്ല, ഇപ്പം ഇത് ആണെന്നുണ്ടെങ്കിൽ നാഴി അരി എടുത്ത് അതിന് വേണ്ട ശർക്കര എല്ലാം കൂടെ എടുത്ത് ഇതപ്പം അതാണ് ഉണ്ടാക്കുക.
അപ്പൊ എല്ലാ ദിവസവും ഉണ്ടാക്കും.
അല്ല, എല്ലാ ദിവസവും ഒന്നുമില്ല, പ്രധാന ദിവസം പ്രധാന പൂജ ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കി ഇതുണ്ടാക്കി നോക്കിയാൽ മറ്റേ എല്ലാം ഒന്നും ഉണ്ടാവില്ല.
പൂജ പൂജയുള്ള ദിവസമാണ്.
പിന്നെ ചിലപ്പോൾ ഇത് തന്നെയാണ് ഈ നാ ഇതിപ്പോൾ നാഴി അരി എടുത്തു കഴിഞ്ഞാൽ അതിന് വേണ്ടതൊക്കെ ചിലപ്പോൾ ഇടങ്ങഴി അരിയുണ്ട്, ഉണക്കലരി.
ഇത് പച്ചരിയല്ലേ? ഉണക്കലരിയാണ്.
ആ ആ ഇടങ്കഴി അരി കൊണ്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അത് ഈ ഒറ്റയായിട്ടേ ഉണ്ടാക്കുകയുള്ളൂ, പല എണ്ണം ഉണ്ടാക്കില്ല.
ആ
അതാണ് ഇതിന് ഒറ്റയപ്പം എന്ന് പറയുന്നത്. ചിലപ്പോൾ ഇടങ്കഴി അരി വെച്ചിട്ട് വലിയ ഉരുളിയായിരിക്കും.
അപ്പോൾ പാത്രം വലുതായിക്കൊണ്ടിരിക്കും.
വലിയ ഉരുളികളെടുത്ത് ഉരുളിയിലാണ് മിക്കവാറും ഉണ്ടാക്കുന്നത്.
ഉരുളിയിലാണോ ഒറ്റയപ്പം വയ്ക്കുന്നത്?
അല്ലെങ്കിൽ അത് കട്ടിയായിട്ടാകുമ്പോൾ അത് കരിഞ്ഞു പോവുക അതൊക്കെയാണ്. ഇതതല്ല,
അധിക സമയം എടുക്കുമോ ഇതുണ്ടാക്കാനായിട്ട്?
ഒരുപാട് സമയമൊന്നും വരില്ല.
ഇതിന് എന്തൊക്കെയാ ചേർക്കുന്നത്? ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ?
ഇതിന് ഉണക്ക ഉണക്കലരി പൊടിച്ച് തീരെ ചെറിയ അരിപ്പിൽ അരിച്ച് അത് ആ അരിക്കണം, നല്ല പോലെ പൊടിയണം.
ചെറിയ അരിപ്പിലായിരിക്കണം, നന്നായിട്ട് പൊടിയണം.
പിന്നെ ശർക്കര, നാളികേരം, നെയ്യ് തന്നെ വേണം അതിനെ ഒഴിക്കാൻ, അത് നിർബന്ധം.
നെയ്യ്.
ആ അതുപോലെ കദളി പഴം എടുക്കും, അതും കദളിപ്പഴം തന്നെ വേണം.
അത് ശരി.
അപ്പം അങ്ങനെ പൂജയ്ക്കെടുക്കുന്ന ആയതുകൊണ്ട്
അപ്പോൾ നിർബന്ധമുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് കദളിപ്പഴം തന്നെ വേണം, പഴം വേണം, അത് കദളിപ്പഴമാവണം. പിന്നെ നെയ്യ്, നറുനെയ്യ്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നുകൂടി പറയാം. ഉണക്കലരി അല്ലെങ്കിൽ പുഴുക്കലരി പൊടിച്ചത്, ഉണക്കലരി തന്നെ വേണം.
അല്ല അല്ലല്ല ഉണക്കലരി തന്നെ വേണം. ആ അതെ.
ഉണക്കലരി നന്നായിട്ട് പൊടിച്ചത് ഒരു നാഴി, ഒരുണ്ട ശർക്കര
ആ അത് നാഴി അരിക്കണമെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ശർക്കര വേണം.
വേണം അല്ലേ?
നാഴി അരി
നാഴി അരിക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര വേണം.
ആ ഒരു അര മുറി നാളികേരം,
ഒരു ആ അരമുറി നാളികേരം വേണം. പിന്നെ കുറച്ച് ഒരു രണ്ട് മൂന്ന് സ്പൂൺ
പിന്നെ നെയ്യ് ആ രണ്ട് മൂന്ന് സ്പൂൺ നെയ്യ് വേണം. രണ്ട് കദളിപ്പഴം,
രണ്ട് കദളിപ്പഴം വേണം. അപ്പോൾ രണ്ടെങ്കിലും.
രണ്ടെങ്കിലും വേണം, കൂടുതലായാലും വലിയ കുഴപ്പമില്ല.
അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു ഉരുളിയും വേണം.
ഉരുളി അടുപ്പത്ത് വെച്ച് ഇത് കലക്കി കഴിഞ്ഞിട്ടാവാം.
ഈ തേങ്ങയും ശർക്കരയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കൊതിയാവാൻ തുടങ്ങും.
എന്നാൽ ഞാൻ വേഗം ഇളക്കിക്കോളാം, അല്ലെങ്കിൽ അത് അബദ്ധമാവും. ആ ഇനി കുഴപ്പമില്ലല്ലോ.
ഇല്ല, ഇനി കുഴപ്പമില്ല. പഴം ഇങ്ങനെ അരിഞ്ഞിട്ടാണോ അത്?
ആയിരിക്കണം. അതെന്നു വെച്ചാൽ നല്ലോണം പഴുത്തതായിരിക്കണം, ഇതിൻ്റെ കൂടെ ചേർന്ന്.
ആ ആ
അപ്പോൾ ആ ശർക്കരയും കദളിപ്പഴവും ഇതൊക്കെ കൂടെ ചേർന്ന് നല്ലോണം കുഴച്ച് നല്ലോണം കുഴയ്ക്കണം.
നന്നായിട്ട് കുഴക്കണം അല്ലേ?
നല്ല അല്ലെങ്കിൽ അതിൻ്റെ കട്ടയായിട്ട് കിടക്കും, അത് വേവാനൊക്കെ ആ അതന്നെ ശരിയാവാൻ വിഷമമാണ്.
ആ ഇത് അപ്പം ആകുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത കുറച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ആ
കാരണം പഴം അരിഞ്ഞിട്ടതിന് ശേഷം പഴവും ഈ ഉണക്കലരിയും കൂടെ നന്നായിട്ട് മിക്സായി വന്നെങ്കിലേ നല്ല taste ഉണ്ടാവുള്ളൂ.
സ്പൂൺ കൊണ്ട് തന്നെ ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ ഇതുപോലെ ഇരിക്കാൻ തക്കവണ്ണം വെള്ളം
കണ്ടോ ഇതിൻ്റെ പരുവം ശ്രദ്ധിച്ചോ? നന്നായിട്ട് മിക്സായി ഈ പരുവമാവണം അല്ലേ?
ഈ പരു ഇതുപോലെ വെള്ളമായിരിക്കണം, അല്ലെങ്കിൽ വേവാൻ ബുദ്ധിമുട്ടാണ്.
തിക്കായിപ്പോയാൽ വേ വേവാനായിട്ട് ഉരുളി വയ്ക്കാമല്ലോ.
വേവ് ആ വേവില്ല. ആ ഉരുളി അങ്ങ് വെച്ച്
അപ്പോൾ ഇതിൽ കുറച്ച് തീ മതി, വലിയ തീ വേണ്ട.
ആ വലിയ തീയാകുമ്പോൾ അത് കരിയും.
ഒറ്റയപ്പം എപ്പോഴാണ് ഉണ്ടാക്കുന്നത് എന്ന് വെച്ചാൽ നേദിക്കാൻ രാവിലെയാണ്, രാവിലത്തെ പൂജയ്ക്കാണ്, പ്രഭാത പൂജ.
രാവിലെയാണ്, രാവിലത്തെ ആ പ്രധാനം ഇപ്പം രാവിലെയാണ് പൂജ. ഒരു ആറര ഏഴ് മുമ്പായിട്ട് നേരിക്കാൻ തക്കവണ്ണം അത് ഉണ്ടാക്കിയെടുക്കും.
ആ ശരി. അപ്പോൾ നേദിച്ചതിന് ശേഷം ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കഴിക്കാനും പറ്റും.
ആ എടുക്കാം. അത് കഴിച്ച് കഴിഞ്ഞാൽ നേരം കഴിഞ്ഞാൽ കഴിക്കാം കഴിക്കാം കഴിക്കാം.
അപ്പോൾ ഫ്രഷായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും
ഇത് അതേ സമയത്ത് ഇത് ഒന്നോ രണ്ടോ ദിവസം ഇരുന്നാലും ചീത്തയാവുകയില്ല.
ഒറ്റയപ്പം. ശരി. പഴം ചേർത്താലും കുഴപ്പം, പഴവും തേങ്ങ ഒരു മൂന്ന് സ്പൂൺ അല്ലേ?
ഓ ഒരു ഒരു കുഴപ്പമില്ല. ആ മൂന്ന് സ്പൂണ് നെയ്യ്, മൂന്നോ നാലോ ഒഴിച്ചാലും കുഴപ്പമില്ല. ഇത് നല്ല കട്ടിയുള്ളതല്ലാന്നുണ്ടെങ്കിൽ അലുമിനിയം കൊണ്ട് എങ്ങനെ സ്റ്റീലോ ആണെന്നുണ്ടെങ്കിൽ അടിയിൽ ഇത് കൂടുതൽ മാവുണ്ടല്ലോ, അതുകൊണ്ട് അത് അടി കരിയും, മുകളിലിങ്ങനെ വേവാണ്ട് വരും.
ആ, അതുകൊണ്ട് കുറച്ച് കട്ടിയുള്ള പാത്രം ഉപയോഗിക്കണം.
കട്ടിയുള്ള പാത്രം വേണം.
അപ്പോൾ എനിക്ക്
അപ്പോൾ സാധാരണഗതിക്ക് ഈ ഇപ്പം ഇപ്പോഴല്ലേ സ്റ്റൗവൊക്കെ വന്നേക്കുന്നത്, മറ്റേ നല്ല കനലിലാവുമ്പോൾ ഇതൊന്നും പ്രശ്നമില്ല. ആ ആ നല്ല കനലോ ചിരട്ട കനലോ അല്ലെങ്കിൽ തൊണ്ട് കത്തിച്ച കനലോ ആണെങ്കിൽ വളരെ നല്ലതായിട്ടിരിക്കും.
പ്രശ്നമില്ലായിരുന്നു. ഈ പണ്ടുണ്ടാക്കുന്നതിൻ്റെ taste ഇപ്പം ഈ ഗ്യാസ് സ്റ്റൗവിലൊക്കെ ഉണ്ടാക്കിയാൽ കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ടോന്ന് വെച്ചാൽ ഏകദേശമൊക്കെ ആവുന്നുള്ളതല്ലാതെ മറ്റേത് കിടന്ന് പതുക്കെ ആ എൺപതൊക്കെ കിട്ടും.
ഒരു എൺ ഒരു എൺപത് ശതമാനമെങ്കിലും കിട്ടുന്നുണ്ടോ? കിട്ടും അല്ലേ? അപ്പോൾ ആ പഴയ taste കിട്ടണമെങ്കിൽ വീണ്ടും നമ്മൾ കനലടുപ്പിലേക്ക് തിരിച്ചു പോകണം.
തീരെ ആ
കനലിൻ്റെ മുകളിൽ നല്ല ഉരുളിയൊക്കെ വെച്ചിട്ട് അതിലുണ്ടാക്കിയെടുക്കുന്നതിൻ്റെ taste ഒരിക്കലും കിട്ടില്ല. ഇതിപ്പോൾ തിളച്ച് കഴിഞ്ഞല്ലേ?
ആ ശരി. ആ
അപ്പോൾ ഇത് നെയ്യിലാണ് വെന്ത് വരുന്നത് അല്ലേ?
ആ നെയ്യിലാണ്.
ഒറ്റയപ്പം
അല്ലാന്നുണ്ടെങ്കിൽ പണ്ടത്തെ കാലത്ത് ഇപ്പം അങ്ങനെ നെയ്യുള്ളതുകൊണ്ട് ഞാനങ്ങനെ നോക്കാറുണ്ട്. അല്ലെങ്കിൽ വെളിച്ചെണ്ണയായാലും മതിയായിരിക്കും. പക്ഷേ സ്വാദ് ഇതാണ് നെയ്ക്ക്.
നെയ്ക്കാണ് സ്വാദ്. ശരിക്കും ഈ ഇതിനകത്ത് നിന്ന് നെയ്യുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഇനി ഇത് വെന്ത് വരാനായിട്ട് എത്ര സമയം എടുക്കും?
കുറഞ്ഞ പതിനഞ്ച് മിനിറ്റെങ്കിലും വേണ്ടി വരും.
പതിനഞ്ച് മിനിറ്റെങ്കിലും വരും.
പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് ഇത് നല്ലോണം അടച്ച് വെച്ച് പതുക്കെ ഇരുന്ന് വെന്തില്ലെങ്കിൽ ഇത് അടി കരിയും, മുകളിൽ വേവുകയില്ല, ആ അവസ്ഥയാവും.
വേവുകയില്ല.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് തീ കുറച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഇതിവിടെ ഇരിക്കട്ടെ.
അപ്പോൾ തീ കുറച്ച് വെക്കണം. നമ്മളൊരു ഏഴെട്ട് മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്ക് ഇതെടുത്ത് തിരിച്ചിട്ടു. കാരണം ഒരു സൈഡ് വെന്തപ്പോഴത്തേക്ക് തിരിച്ചു.
വെന്ത് ആ അതെ വെന്ത് നല്ല എല്ലാം വെന്ത് കഴിഞ്ഞു.
ഇനിയിപ്പോൾ മുഴുവൻ വെന്ത് കഴിഞ്ഞല്ലേ?
ആ ആ സൈഡ് കൂടെ അടച്ചു വെച്ചിരുന്നപ്പോൾ നല്ല നല്ലോണം വെന്തു. അതിൻ്റെ ഇനി അത് വാങ്ങി വെക്കാം.
ഇത് ഏത് ദൈവത്തിൻ്റെ ഏത് ദൈവത്തിനാണിത് നമ്മൾ?
ഇത് പ്രധാനമായിട്ടും ഗണപതിക്കാണ് ഒറ്റയപ്പം. നമ്മൾ ഏത് കാര്യങ്ങൾ സാധിക്കാനാണെങ്കിലും നമ്മൾ ഒരു ഒറ്റയപ്പം നിറന്ന് വെച്ച് പോവും.
ആ നേരാറുണ്ടല്ലേ ദൈവത്തിന് നേര്.
ദൈവത്തിന് നേരും.
അപ്പോൾ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു
ഞാൻ ആ പരീക്ഷയ്ക്ക് പോകുമ്പോഴേ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഒരു കല്യാണം ആലോചിക്കാനൊക്കെ അയ്യോ ഇത് നേരി ശരിയായി കഴിഞ്ഞാൽ ഞാനൊരു ഒറ്റയപ്പം കഴിച്ചേക്കാം.
ആ ആ
അല്ലെ അപ്പം പഴവങ്ങാടിയിൽ അവിടെ ഇവിടെയൊക്കെ ഗണപതിക്ക് തേങ്ങ അടയ്ക്കാം. അതേസമയം ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അന്തർജനങ്ങൾ സാധാരണ ഇതാണ്, ഞാൻ ഒറ്റയപ്പം കഴിച്ചേക്കാം എന്ന് പറഞ്ഞാൽ കഴിക്കുകയല്ല നേരിച്ചേക്കാം.
ആ നേദ്യം നേദ്യം കഴിച്ചേക്കാം.
ആ അത് അല്ലാണ്ട് ഞാൻ ഒറ്റയപ്പം കഴിച്ചേക്കാന്ന് പറഞ്ഞോണ്ട് കാര്യമില്ല. ഇത് ഇങ്ങനെ ഇത് നേർ
അപ്പോൾ എന്തായാലും ഈ ഒറ്റയപ്പം ഞാൻ കഴിച്ചേക്കാം. ഒറ്റയപ്പം വേറെ എന്തെങ്കിലും ഇതിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ?
അതെ
വേറെ ഇപ്പം നമ്മളിപ്പോൾ ഈ ഉണക്കലരിയിലല്ലേ ഉണ്ടാക്കിയത്, അതല്ലാതെ?
ആ പിന്നെ അല്ലാതെ ഈ ഗോതമ്പ് പൊടി കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കാം. പിന്നെ നേദിക്കാൻ പറ്റില്ല.
പക്ഷെ അത് നേ നേദ്യം നേദ്യത്തിന് പറ്റില്ല.
പിന്നെ ഞങ്ങൾക്ക് തിരുവാതിര ധനുമാസത്തിൽ തിരുവാതിര എന്ന് പറഞ്ഞാൽ തിരുവാതിര ഭഗവാന്റെ ആ അതന്നെ അന്തർജന പെണ്ണുങ്ങൾ എല്ലാ സ്ത്രീകളുടെയും ഉത്സവമാണ്.
സ്ത്രീകളുടെ ഉത്സവം. ആ
അന്ന് ഇതുണ്ടാക്കും ഒറ്റയപ്പം.
അത് നേരിക്കാനാണ് ഉണ്ടാക്കുന്നത്. അത് പക്ഷേ അത് അപ്പോൾ അന്ന് അരി കൊണ്ടുള്ള ഭക്ഷണം കഴിച്ചുകൂടാ, അരി ഉപയോഗിക്കില്ല, ഗോതമ്പോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും അതുപോലെയുള്ളത് കഴിക്കുള്ളൂ.
ആ ശരി.
ഏകാദശിയുണ്ട്, അന്നും കഴിക്കില്ല. എല്ലാ മാസം രണ്ട് ഏകാദശിയുണ്ട്, അതൊന്നുമില്ല. ഈ തിരുവാതിരയുടെ അന്ന് അപ്പം ഉണ്ടാ ഈ ഇങ്ങനെ ഒറ്റയപ്പം ഉണ്ടാക്കുന്നത് കൂവ നൂറുണ്ട്.
കൂവനൂറ്
കൂവ കൂവ നൂറ് വാങ്ങി അത് നമ്മൾ കൂവപ്പൊടി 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 കൊണ്ട് ഇതുപോ ഇതേ രീതിയിൽ ഒറ്റയപ്പം ഉണ്ടാക്കും.
എന്ന് വെച്ചാൽ കൂവപ്പൊടിയല്ലേ? കൂവയുടെ.
അത് ശിവനാണ് നേദിക്കുന്നത്.
ആ ശരി.
ഇത് ഗണപതിക്കാണ്, ഗണപതി മറ്റത് തിരുവാതിരയുടെ അന്ന് ശിവന് ഉണ്ടാക്കുമ്പോൾ ശിവനാണ് നേദിക്കുന്നത്.
അപ്പം ഇത് ഗണപതിക്കാണെങ്കിൽ കൂവപ്പൊടി കൊണ്ടുണ്ടാക്കുന്നത് ശിവനാണ്. അപ്പോൾ ഇനി taste ചെയ്യാമല്ലോ.
അപ്പോൾ പിന്നെന്താ, അല്ല
അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാലേ ഗണപതി വിളി, ഗണപതി എന്തായാലും വിളിയേക്കും.
ഗണപതി എന്തായാലും എല്ലാ കാര്യങ്ങളും സാധിച്ചു തരും.
എന്തായാലും ഇത് രണ്ട് മൂന്ന് ദിവസം കേടുകൂടാതിരിക്കുമെന്ന് പറഞ്ഞു ഇതെന്തായാലും പാക്ക് ചെയ്ത് ഞാൻ എൻ്റെ ബാഗിൽ കൊണ്ടുപോകാൻ തീരുമാനിച്ചു.
ഗണപതി കൊണ്ടുപോവുക ഗണപതി. ആ അത് ശരി, ആയിക്കോട്ടെ.
അടുത്ത് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്ന ഡിഷ് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഡിഷാണ്. അത് ഈ ചേമ്പല കൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ?
നൂറ്റാണ്ടുകളല്ല, ആയിരത്താണ്ട് പഴക്കമുള്ള ഡിഷാണിത്.
അതെ, നൂറ്റാണ്ടല്ല ആയിരത്താണ്ടുകളുടെ പഴക്കമുള്ളതാണ്. ഇതെനിക്ക് ഒരു മൂന്നാല് പ്രാവശ്യം പറഞ്ഞു തന്നു, പക്ഷേ കവി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. നമുക്ക് ഒരുമിച്ച് കണ്ടുപിടിക്കാം. എന്താ എന്താ ചെയ്യാൻ പോകുന്നത് ആദ്യം?
ഞാൻ ഞാൻ ചെയ്യാൻ പോകുന്ന ഈ ഇല സാധാരണ ഇത് തണ്ടോട് കൂടെ കണ്ടിച്ചു കൊണ്ട് വന്നാൽ തലേ ദിവസം കൊണ്ടുവന്ന് വെക്കണം.
ഒന്ന് വാടണം.
വാട നല്ലോണം വാടിയെങ്കിലേ കൊള്ളാവൂ. അതേ സമയത്ത് ഈ ചേമ്പല്ല, ചെറിയ ചേമ്പിൻ്റെയാണ് ഏറ്റവും നല്ലത്, ചെറിയ ചേമ്പിൻ്റെ ഇല.
ശരി.
അപ്പോൾ ഇത് കുറെ കൂടെ അങ്ങ് നല്ലോണം വാടി ഈ തണ്ടിനൊത്തും ഇത്രയും കട്ടിയൊന്നും ഇല്ലാണ്ട് ആ അപ്പോൾ തെറുത്ത് കെട്ട തെറുത്ത് വെച്ച് കെട്ടണം ഇത്.
കുഴയും കുഴയും അങ്ങ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കവി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന്.
കണ്ടേ,
ഇപ്പോഴാണ് മനസ്സിലായത്.
ഇപ്പൊ കവി ഇതാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ കെട്ടണം അല്ലേ?
ഇങ്ങനെ കെട്ടണം, ഇങ്ങനെ ചെറിയ കെട്ട്.
ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഉം ആയിക്കോളൂ.
ശരിക്കും ഇത് ഹോട്ടലിലൊന്നും കിട്ടുന്ന ഫുഡല്ല.
ആ അല്ലല്ല,
ഇങ്ങനത്തെ കെട്ടുകറി കിട്ടില്ലല്ലോ.
കിട്ടില്ല കിട്ടില്ല.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആൾക്കാർക്ക്, ആയിരത്താണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ പൂർവികർ കണ്ടുപിടിച്ച കറിയാണ്.
ആയിരത്താണ്ട് ആയിരത്താണ്ട് കറിയാണ്.
അപ്പം നമ്മൾ ഒരു ദിവസം നേരത്തെ വെട്ടി വെച്ചിരുന്ന ചേമ്പില ആ ഇല മുഴുവൻ കെട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനി അതിൻ്റെ തണ്ട് അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പച്ചപ്പയർ അച്ചിങ്ങ എന്ന് പറയുന്നത് അത് പൊടിച്ചിടണം.
പച്ചപ്പയർ.
അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഇത് നമുക്ക് ഇത് ഇട്ട് നോക്കാം.
അപ്പം ചെടിയിൽ നിന്ന് തന്നെ ഡയറക്റ്റ് പറിച്ചുകൊണ്ട് ഒന്ന് ഒടിച്ചിട്ടാൽ മതിയല്ലോ.
ആ ശരി എന്നാ. അപ്പോൾ ഇത് ഇതിന്ന് കുറച്ചെടുത്ത് ഇത് ഇട്ടാൽ മതി. അതിന് പകരം നമുക്ക് ചേമ്പിൻ്റെ തട തന്നെ ഇടാം.
ചേമ്പും തട തന്നെ ഇടാം.
എത്ര വയസ്സിലാണ് മുത്തശ്ശി ഇത് പഠിപ്പിച്ചു തന്നെ?
എനിക്കൊരു ഏഴ് എട്ട് വയസ്സുള്ളപ്പോൾ മുതൽ ഞാനിങ്ങനെ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നിരുന്ന് ഇതുപോലെ കെട്ടി എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ അതുപോ അല്ലാണ്ട് വേറെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ ബ്രാഹ്മണരുടെ മാത്രം പറയുന്നതിന് കർക്കിടക മാസത്തിൽ
കിടക്കിട കഞ്ഞി
ആ അത് കഞ്ഞിയല്ല, കർക്കിടകത്തിൽ അതിൻ്റെ ആദ്യത്തെ ഒരാഴ്ച ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഇലക്കറി വെക്കണം.
ഇലക്കറി വെക്കണം.
ഇലക്കറി വെക്കണം. അത് ഓരോ തരം ഇല വിളിക്കും. പിന്നെ ആദ്യത്തെ വെള്ളിയാഴ്ച, അതായത് മുപ്പട്ട വെള്ളിയാഴ്ച എന്ന് പറയും. ആ ദിവസം ഏഴ് ഇല കൂട്ടി തോ ഇലകളെല്ലാം കൂടെ അരിഞ്ഞ് തോരൻ വെച്ച് കൂട്ടണം നിർബന്ധമാണ്.
അത് ശരി
മംഗല്യമുള്ള സ്ത്രീകൾ, അല്ലാണ്ടുള്ളവർക്ക് വേണ്ട. അപ്പോൾ ഏഴ് ഇല കൂട്ടണം.
അത് ശരി.
അപ്പോൾ ഇത് അതിനാണ് ഈ പല ഇലകളും വരുന്നത്. ഇനി ഞാൻ ഇത് അരിഞ്ഞു വെച്ചല്ലോ. ആ ഇനി അതിന് രണ്ട് മഞ്ഞപ്പൊടി, ഉപ്പ് ഉപ്പ് മുളക് പൊടി, പുളിവെള്ളം. ഏ
ഇത് മുളക് മല്ലിയും കൂടെ പൊടിച്ചാണോ? മുളക് മാ മുളക് മാത്രം.
അല്ലല്ല, മുളക് മാത്രം പൊടിച്ചത്. ഞാൻ ഇവിടെ പൊടിച്ചെടുക്കുന്നത് അതാണ് ഇങ്ങനെ ഈ നിറം.
ആ ശരി.
എന്നിട്ട് ഈ വാങ്ങിക്കുന്നല്ല, ചേർത്തിട്ടില്ല.
നമ്മളിതിനകത്ത് കളറൊന്നും ചേർത്തിട്ടില്ല.
മറ്റ്
അപ്പോൾ ഇതിനകത്ത് ആവശ്യമുള്ള സാധനങ്ങൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇച്ചിരി പുളി,
ഉപ്പ്, പുളി പുളി ആ പിഴിഞ്ഞത്
പിന്നെ നാളികേരം ചേർക്കുമോ ഇതിൽ?
നാളികേരം ചേർക്കും. നാളികേരം, ജീരകം, പച്ചമുളക്, കരിവേപ്പില.
ആ ആ ആ കറിവേപ്പില.
ആ
നമ്മുടെ ഇൻഗ്രീഡിയൻസ് മുഴുവൻ റെഡിയാണ്. ഇനി
ഇനി ഇത് കത്തിച്ച് തുടങ്ങാം. നമുക്ക് അരിഞ്ഞത് എടുത്ത് വെച്ച് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി,
കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി. അപ്പോൾ നമ്മൾ ഇലയിട്ടു, അതിൻ്റെ തണ്ടിട്ടു, അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് മുളക് പൊടി ഇട്ടു, കുറച്ച് ഉപ്പിട്ടു, കുറച്ച് വെള്ളം ഒഴിച്ചു.
തണ്ട് ഉപ്പിട്ട് വെള്ളം ഒഴിച്ചു.
ഇനി അടച്ചു വെച്ചാണ് വേവിക്കുന്നത് അല്ലേ?
ഇത് അടച്ച് വെക്കുക. അടച്ച് വെച്ച് വേവിക്കും.
അപ്പോൾ രാവി കയറും അതിനകത്ത്,
ആ ചെറുതായിട്ട് ആവി കയറി
വേവണം. കാരണം നമ്മൾ ഇലയൊക്കെ ഇങ്ങനെ ചുരുട്ടിയല്ലേ വെച്ചത്. അപ്പോൾ അത് മുഴുവൻ വേവണമെങ്കിൽ അതിനകത്ത് ആവി കയറി വേവണം. അതിനാണ് കുറച്ച് വെള്ളം ഒഴിച്ചത്. ഇനി ഇത് വെന്ത് വരാനായിട്ട് എത്ര മിനിറ്റ് എടുക്കും?
ഒരു അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റ്. പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞല്ലോ, വെന്ത് കാണും.
ആ വെന്ത് കാണും. പെട്ടെന്ന് വേവുന്ന സാധനമാണിത്. കെട്ടുള്ള കെട്ടി വെച്ചേക്കുന്നത് കൊണ്ട് താമസം ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചാണ് ഇത്രയും താമസിച്ചത്. ഇപ്പോൾ അത് തിളച്ചു. ഇനി അപ്പോൾ പുളി പിഴിഞ്ഞ് വെച്ച് ആ പുളി ഒഴിക്കണം.
ഇത് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ പുളിയാണ് ഒഴിക്കുന്നത്.
കുറേ ഒരു ശകലം നേരം ഇത് പുളിയിൽ, സാധാരണ അവിയൽ വെക്കുന്ന പോലെയല്ല, പുളിയിൽ കിടന്നൊരു ഇത്തിരി രണ്ട് മിനിറ്റ് നേരം വേവണം.
അപ്പോൾ സാധാ അവിയലിൽ നിന്നൊരു വ്യത്യാസമുള്ളത് ഇതിലേക്ക് പുളി ഒഴിക്കും എന്നുള്ളതാണ്.
പുളി കൂടുതൽ ശകല സമയം കിടന്ന് വേവണം.
വേവണം, കഷ്ണത്തിൻ്റെ കൂടെ കഷ്ണത്തിലേക്ക് പിടിച്ച് വരണം.
ആ കുറച്ച് നേരം പുളി വേവണം. ഇനി അത് അതിന് ശേഷം നാളികേരം, പിന്നെ ജീരകം, പച്ചമുളക്, ഇത് എല്ലാം കുറച്ചെടുത്ത് ചതയ്ക്കണം.
അരയ്ക്കണം. അപ്പോൾ ഒരു പച്ചമുളകും രണ്ട് മൂന്ന് സ്പൂൺ നാളികേരവും കുറച്ച് ജീരകവും ചേർത്ത് ചതച്ചെടുത്ത് കഴിഞ്ഞു.
കുറച്ച്
ഇനി ഇതിലേക്ക് ചേർക്കാം.
ഇനി അത് ആ അതിലേക്കിടാം.
കുറച്ച് കരിവേപ്പില അത് ഊരിയിട്ട്
ആ, ഏകദേശം നമ്മുടെ അവിയലിൻ്റെയൊക്കെ ഒരു ഷേപ്പായി.
ആ പച്ച വെളിച്ചെണ്ണയും കൂടെ,
എന്തിനാ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത്?
പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. അവിയൽ തന്നെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം അവിയൽ.
അത് ശരിക്കും ഒരു അവിയലിൻ്റെ ഇതായി. taste ചെയ്ത് നോക്കാമല്ലോ.
പിന്നെന്താ,
കണ്ടോ നമ്മുടെ കെട്ട് കണ്ടോ? നല്ല taste ഉണ്ട് ശരിക്കും. പുളിയുടെയും പിന്നെ എരിവും പുളിയും.
എരിവും
ആഹാ, നൂറ്റാണ്ടുകളുടെ ആയിരത്താണ്ടല്ലേ, ആയിരത്താണ്ട് ആയിരത്താണ്ടുകളുടെ പഴക്കമുള്ള അവിയൽ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം.
ആയിരത്താണ്ട്.
വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ഒരു രണ്ട് ദിവസമൊക്കെ കഴിയുകയാണെങ്കിൽ അത് ചീഞ്ഞു തുടങ്ങുമ്പോഴത്തേക്ക് നമ്മളെടുത്ത് കളയും. പക്ഷേ അത് ഉണക്കിയിട്ട് നമ്മൾ ഈ കളയുന്ന സാധനങ്ങൾ ഉണക്കിയെടുത്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊണ്ടാട്ടം ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് അമ്മ പറയുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്?
ഇതിപ്പോൾ പല പച്ചക്കറികളും ഉണ്ട്.
ഇപ്പം എന്തൊക്കെ പച്ചക്കറിയിലാണ് നമുക്ക്?
ഇത് ആണ്ടെ ഈ ഈ ഇരിക്കുന്ന ഈ സാധനം തന്നെ ഇത് കളയാൻ തന്നെ നമ്മൾ ഏത്തക്കായ വാങ്ങിച്ചിട്ട് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കും. ഞാൻ ഇവിടെ തന്നെ വറുത്തെടുക്കാറുണ്ട്.
ചിപ്സ്.
അതിന് ആ അതിൻ്റെ ആ ഏത്തക്കായുടെ തൊലിയാണ് ഇത്. ആണ്ടെ ഈ ഇരിക്കുന്ന തൊലി അത് അതാ ഉണക്കി വയ്ക്കും.
അപ്പോൾ അത് കളയാറില്ല, അത് ഉണക്കി. ശരി.
കാശ് കൊടുത്ത് മേടിച്ചതല്ലേ. അത് അരിക്ക് ഉപ്പിട്ട് വാട്ടും.
ആ ശരി.
ആ അത് ഈ സാധനങ്ങളെല്ലാം തന്നെ അത് ഏതാണ്ട് അതിൻ്റെ ചിലപ്പോൾ ഒരറ്റം കുറച്ച് കേടുണ്ടായിരിക്കും, അത് കണ്ടിച്ച് കളഞ്ഞാൽ ഇതെടുക്കാം. അതുപോലെ ഇപ്പോൾ വെണ്ടയ്ക്ക വെണ്ടയ്ക്ക പിന്നെ വാട്ടണ്ട, വെണ്ടയ്ക്ക അരിഞ്ഞ് കുറച്ച് ഉപ്പ് പുരട്ടി അത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താൽ മതി.
ഏതൊക്കെ ഏതൊക്കെ പച്ചക്കറികൾ ഇതിന്?
പാവയ്ക്ക, പടവലങ്ങ, എന്തെന്നാ വെണ്ടയ്ക്ക, പിന്നെ അമരയ്ക്ക, ബീൻസ്, എല്ലാ പച്ചക്കറികളും ഉപയോഗിക്കാം.
അപ്പോൾ എല്ലാം ഉപയോഗിക്കാം.
ഈ സാധനങ്ങളെല്ലാം വാട്ടി ഉണക്കി വറുത്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ആ നേരത്തെ ഉണ്ടാക്കിയ ഈ നെല്ലിക്ക കിച്ചടി പെട്ടെന്ന് ഉണ്ടാക്കിയില്ലേ. അപ്പോൾ ആരെങ്കിലും ഒരാൾ വീട്ടിൽ കയറി വന്നാൽ, അല്ലെങ്കിൽ കൊച്ചു കുട്ടികൾക്ക് സ്കൂളിൽ ചോറ് കൊണ്ടുപോകണം, രാവിലെ കിടന്ന് പെടപാട് പെടുമൊന്നും വേണ്ട, ഇത് ഇതൊന്ന് വറുത്തെടുത്ത് ആ ഒരു കിച്ചടി ആയാൽ പെട്ടെന്ന് കഴിയും.
അപ്പം
താമസിച്ച് ഉണർന്നു വന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അവർക്ക് ചോറ് കൊടുത്തയക്കാം.
അപ്പം ഇനി ഇത് വറുത്തെടുക്കാം അല്ലേ?
വറുത്തെടുക്കാം. ഇത് ഞങ്ങൾ ഏതാ എല്ലാ ഇതിലും ഉള്ളതാണ്.
ഇത് ഇത് എവിടെ നിന്ന് കിട്ടിയതാ? ഇതിങ്ങനെ പണ്ട് തൊട്ടേ എടുക്കുന്നതാണ്. ആ ശരി.
അതെ, ഞങ്ങളൊക്കെ അത് വീടുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്നും ഈ ഇതുപോലെ പച്ചക്കറികൾ വാങ്ങിക്കലില്ല, കിട്ടാറില്ല.
പച്ചക്കറി.
ഇപ്പോഴല്ലേ ഇപ്പോൾ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ വേനൽക്കാലത്ത് നല്ല വെയിലുള്ള സമയത്ത് തന്നെ എവിടെയെങ്കിലും ചന്തയിലും ഒക്കെ ഉണ്ടെങ്കിൽ ചെന്ന് ഒരു കുറേ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരും. ഇത് മേടിച്ച് വാട്ടി ഉണക്കി വലിയ പാത്രത്തിലിട്ട് അവിടെ വയ്ക്കും. അത് ഇതൊന്നും ഇല്ലാത്ത കാലത്ത് അതെടുക്കാം.
ഇത് വറുത്തെടുത്ത് കഴിഞ്ഞാലും കുറച്ച് സമയം കുറച്ച് ദിവസമൊക്കെ കേടുകൂടാതിരിക്കും അല്ലേ?
പിന്നെ നമ്മൾ കുപ്പിയിലിട്ട് വെച്ചിരുന്നു കഴിഞ്ഞാൽ അത് ഒരു കുഴപ്പമില്ല, എത്ര ദിവസം വേണമെങ്കിലും.
ഒരു മാ ഒരു മാസമൊക്കെ വയ്ക്കാൻ പറ്റും. അപ്പോൾ യാത്രയൊക്കെ പോകും.
അതെ, ഈ ആ യാത്ര പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാം. രണ്ട് മൂന്ന് ഒരു അഞ്ചെട്ട് ദിവസത്തിൽ കൂടുതലൊന്നും യാത്രയ്ക്ക് വേണ്ടി വരില്ല, ഒരു കുഴപ്പമില്ല, നല്ലതായിട്ട്.
കണ്ടോ, നമ്മളൊക്കെ വേസ്റ്റാക്കി കളയുന്ന, നല്ല ചൂടുണ്ട്, നമ്മൾ വേസ്റ്റാക്കി കളയുന്ന പച്ചക്കറികളിൽ നിന്ന് ഇതുപോലത്തെ ടേസ്റ്റി ആയിട്ടുള്ള കൊണ്ടാട്ടം എടുക്കാൻ പറ്റും. ഓ, ഒരു ഇൻഫർമേഷനോട് കൊണ്ട് ഇത് തണുത്തിട്ട് കഴിക്കുക.
അത്തങ്ങ നല്ലൊരിളവൻ രഹതീ സമേതം പുത്തൻ മണിപ്പയറുമായി അതിനോട് ചേർത്ത് പിന്നെ ആലോല നീലവഴിമാരിക വെച്ച് തന്നാൽ ഓലോലനൊന്നു മതി, എന്തിനിക നൂറ് കൂട്ടം.
ആലോല നീല മിഴിമാ.
അപ്പം നൂറ് കൂട്ടം കറിയുടെ ഒന്നും ആവശ്യമില്ല. സുന്ദരിയായ പെണ്ണുങ്ങൾ നല്ലൊരു ഓലൻ വെച്ച് തന്നാൽ മതി, ഈ നൂറ് കറിക്കും പകരമാവും അത്.
അതെ അതെ.
അപ്പോൾ ഒരു എപ്പിസോഡ് കൊണ്ട് ഇത് അവസാനിക്കുന്നില്ല.
ഇതിനൊക്കെയല്ലയോ ഇതിനൊക്കെയല്ലേ പറയുന്നേ ഇതൊക്കെ, അതിനുള്ളത് മരുന്നുകളാണ് ഇതൊക്കെ പറഞ്ഞത്.
മുത്തശ്ശിയെ പറഞ്ഞത് അല്ലേ? അപ്പോൾ മുത്തശ്ശിയെ തേടിയിട്ട് നമ്മൾ ഇനിയെത്തും.
അതെ അതെ.
അപ്പോൾ അതുവരേക്കും.